ഒത്തുചേരലിൻ്റെ ഊഷ്മളതയിൽ മനം നിറഞ്ഞ് കരുണസ്പർശം സ്നേഹസംഗമം. റിപ്പോർട്ട് സജീവൻ കാരമുക്ക്. വാർത്ത വായിക്കുന്നത് ആശാ മനോജ്. ഇന്നലകളിൽ നാടിന്റെ അഭിമാനമായി വാടാനപ്പള്ളി ചിലങ്ക സ്റ്റോപ്പിൽ തലയുയർത്തി നിന്നിരുന്ന കരുണ ഹോസ്പിറ്റലിലെ ഓർമ്മകൾ പങ്കുവച്ചുകൊണ്ട് കരുണസ്പർശം എന്ന പേരിൽ സ്റ്റാഫുകളുടെ സ്നേഹസംഗമം കണ്ടശ്ശാങ്കടവ് ബി എൻ ജെ റിസോർട്ടിൽ വെച്ച് നടത്തി. ഡോക്ടർ സുലോചന മദൻ മോഹൻ ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു.
മാത്രമാണ് ആഗ്രഹിച്ചിരുന്നത്. പക്ഷേ ഡോക്ടർമാരുടെ നിർദ്ദേശം, അതായത് ഒരു ഹോസ്പിറ്റലാവുകയില്ല, എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും വേണം, എല്ലാ എക്യുപ്മെൻസും വേണം, എന്നെങ്കിൽ മാത്രമേ ഇതൊരു ഹോസ്പിറ്റലായി മാറുകയുള്ളൂ. അതിനുവേണ്ടി medical, surgical, trauma unit, ortho, dental, പിന്നെ ഒഫ്താൽ, സൈക്കോളജി, പിന്നെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളും ഒത്തൊരുമിച്ച് കരുണയിൽ കൊണ്ടുവരുവാൻ സാധിച്ചു. ആയതിനാൽ ആദ്യമായി ഞാൻ ഡോക്ടർമാരെ അനുസ്മരിക്കട്ടെ. കൂടാതെ കൂടാതെ അവിടെ പല മാനേജ്മെൻറ്റ്സും മാറി മാറി വന്നിട്ടുണ്ടായിരുന്നു. അവരെയും നമ്മളുടെ കൂടെ ഇപ്പോൾ ഇല്ല. അവരെയും ഞാൻ അനുസ്മരിക്കട്ടെ. ഇത് കൂടാതെ നമ്മുടെ എല്ലാമെല്ലാമായ കുഞ്ഞമ്മ സിസ്റ്റർ ഇന്ന് ഈ കാണുന്ന സ്റ്റാഫുകളെ എല്ലാം ഒരുക്കിയെടുത്ത് ഈ ഒരു ആതുരരംഗത്ത് പ്രഗത്ഭരായ സ്റ്റാഫുകളാക്കി കൊണ്ടുവരുവാൻ സാധിച്ചത് അവർക്ക് തിരുമനസ്സിനും അനുസ്മരിക്കട്ടെ. പിന്നെ അന്ന് എനിക്ക് രണ്ട് മക്കളും ചെറിയ കുട്ടികളായിരുന്നു, ഓടി നടക്കുന്ന പ്രായമായിരുന്നു. അവരുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി ഫീസ് എടുക്കാൻ കൂടി പോയി അവരൊരു സ്ഥലത്തുണ്ടായിരുന്നില്ല. അവരെല്ലാം തന്നെ ഇപ്പോൾ തിരിച്ചു വന്നിരിക്കുകയാണ്, സുഖമായിരിക്കുകയാണ്. അതുകൂടി ഓർമ്മിപ്പിക്കട്ടെ. പിന്നെ കരുണയെപ്പറ്റി നമ്മുടെ സ്റ്റാഫ് അംഗങ്ങളെ ഈ വേണ്ട വിധം സൽക്കരിക്കാനും ആദരിക്കാനും കഴിഞ്ഞതിൽ ഏറ്റവും വലിയ സന്തോഷമുണ്ട്. ഡിപ്പാർട്ട്മെൻറ്റ് വൈസ് പറയുകയാണെങ്കിൽ നമ്മളുടെ ഓഫീസ് സ്റ്റാഫ് ഏത് പരിസ്ഥിതിയിലും പേഷ്യൻസ് വരുമ്പോൾ കൂളായി വരുന്നവരുണ്ടാവും, ചാടിക്കടിക്കാൻ വരുന്നവരുണ്ടാവും. പക്ഷെ അവരെ വളരെ ദയയോടുകൂടി അവരെ സ്വീകരിച്ച് കരുണയിൽ കൊണ്ടുപോയി ഡോക്ടർമാരെ കാണിക്കാനും ചികിത്സ കൊടുക്കാനും ഏറ്റവും ആദരവ് കാണിച്ചത് ഞാനിപ്പോഴും പ്രശംസി പ്രശംസിപ്പിച്ചു കൊള്ളട്ടെ. കൂടാതെ മെഡിക്കൽ ഷോപ്പ് ഡോക്ടർ മദന്റെ ക്ലാസ്മേറ്റും ഫ്രണ്ടുമായ പിന്നെ മാനേജ്മെൻറ്റിൽ പുറത്തുപോയ സുഗുണൻ മെഡിക്കൽ ഷോപ്പ് വേണ്ട.
കെ എൻ വേണുഗോപാൽ അധ്യക്ഷത വഹിച്ചു. കരുണയിലെ സ്നേഹനിധിയായിരുന്ന ഡോക്ടർ സുലോചന മദൻ മോഹനനെ പൊന്നാടയണിയിച്ചും സ്നേഹസമ്മാനവും നൽകി ആദരിച്ചു. ഡോക്ടർ അനുരാഗ്, സുഗുണൻ വാലപ്പറമ്പിൽ, ലത തിലകൻ എന്നിവർ സംസാരിച്ചു. ഓമന ജോസ് സ്വാഗതവും അലി റപ്പായി നന്ദിയും പറഞ്ഞു. തുടർന്ന് കലാവിരുന്നും സ്നേഹവിരുന്നും ഒരുക്കി. K V C news.